നമസ്കാരം. കേരളത്തിൽ നടക്കാൻ പോകുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മൂന്ന് കക്ഷികളെ സംബന്ധിച്ചിടത്തോളവും നിർണായകമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒന്ന് BJP, മറ്റൊന്ന് UDF, മറ്റൊന്ന് LDF. മൂന്ന് പേർക്കും ഈ തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു ചെറുപൂരം എന്ന് തന്നെ വിശേഷിപ്പിക്കാം എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. LDFിനാകട്ടെ തുടർഭരണം അവർ വലിയ തോതിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. മൂന്നാം വട്ടവും പിണറായി തുടരും, ഭരണം തുടരും എന്നുള്ള ഒരു ലേബലിലാണ് അവർ ഇപ്പോൾ പരസ്യവാചകം തന്നെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ പിണറായി വിജയൻ്റെ തുടർഭരണത്തിന് നാന്ദിയാകുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ടാണ് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകാം എന്നുള്ള നിലപാടിലാണ് ഇപ്പോൾ LDF. അതിനായിട്ട് കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കണം എന്നുള്ളതിൻ്റെ പേരിലാണ് സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ എം സ്വരാജിനെ തന്നെ ഇവിടേക്ക് വലിച്ചിഴച്ചത്. അവിടെ ശരിക്കും പറഞ്ഞാൽ ഇടതുപക്ഷത്തിന് വലിയ വേരോട്ടമുള്ള മണ്ണ് ആണ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ കഴിഞ്ഞ തവണ LDFിൻ്റെ സപ്പോർട്ടോടുകൂടി PV Anwar എന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി വന്നപ്പോൾ കഴിഞ്ഞ രണ്ട് ടീമിലും നിലമ്പൂർ മണ്ഡലം LDFിന് ഒപ്പം നിന്നു. എന്നാൽ അവിടെ നിന്നും കലഹിച്ചാണ്, പിണറായി വിജയനോട് വലിയ തോതിൽ വഴക്കിട്ടാണ് PV Anwar പുറത്താക്കി വന്നത്. PV അൻവറിൻ്റെ പ്രതീക്ഷ മുഴുവനും UDF തന്നെ വലിയ തോതിൽ സ്വീകരിക്കും, മാലയും ബൊക്കയും ഒക്കെ നൽകി സ്വീകരിക്കുമെന്നായിരുന്നുവെങ്കിൽ ഇവിടെ UDFിലേക്ക് വന്നപ്പോൾ അവിടെ രണ്ട് ചേരികളായി UDF മാറുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. VD സതീശൻ്റെ നേതൃത്വത്തിൽ PV അൻവറിനെ ഒരു കാരണവശാലും പിന്തുണയ്ക്കില്ല എന്ന ശക്തമായ നിലപാടുമായി നിന്നപ്പോൾ K സുധാകരനും K മുരളീധരനും മുസ്ലിം ലീഗുമൊക്കെ ശക്തമായി PV അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ചു. പക്ഷേ എന്നാൽ ആ സമയത്താണ് ആര്യാടൻ ഷൗക്കത്ത് എന്ന സ്ഥാനാർത്ഥി ഉദയം ചെയ്യുന്നത്. ഈ ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് വലിയ തോതിലുള്ള മോശമായ പരാമർശങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് PV Anwar രംഗത്ത് വന്നത്. അതോടുകൂടി PV അൻവറിനെ UDF തഴയുകയായിരുന്നു. അങ്ങനെയാണ് UDFിൽ നിൽക്കാതെ PV Anwar സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിൽ 10 മന്ത്രിമാരെയൊക്കെ ഒരു മണ്ഡലത്തിലേക്ക് വരുത്തിക്കൊണ്ടാണ് LDF പ്രചാരണം കൊഴുപ്പിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഏത് വില കൊടുത്തും എന്ത് വില കൊടുത്തും എം സ്വരാജിനെ അവിടെ വിജയിപ്പിച്ചെടുക്കുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. മുഖ്യമന്ത്രി അവിടെ വന്നു പോയി കഴിഞ്ഞു. നിലമ്പൂർ മണ്ഡലത്തിൽ പ്രചാരണത്തിന് തുടക്കമിട്ടത് മുഖ്യമന്ത്രിയാണ്. അങ്ങനെ പലവിധ സന്നാഹങ്ങൾ ഒരുക്കുമ്പോൾ PDP പിന്തുണയോടുകൂടി പിന്തുണയും ഇപ്പോൾ LDFിന് ഉണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയിലാണ് LDF. എന്നാൽ UDF ആകട്ടെ വലിയ കരുത്തോടുകൂടി അവരുടെ എല്ലാ ശ്രമങ്ങളും ഒരുമിപ്പിച്ചുകൊണ്ട്, അതായത് കേന്ദ്രത്തിൽ നിന്ന് ഹൈക്കമാൻഡിൻ്റെ വരെ നിർദ്ദേശം അനുസരിച്ചുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. രാഹുൽ ഗാന്ധി നിയോഗിച്ച ഒരു പ്രത്യേക സെല്ല് തന്നെ ഇപ്പോൾ നിലമ്പൂരിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള അറിവാണ് ലഭിക്കുന്നത്. മാത്രമല്ല വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ ശക്തമായിട്ട് ഇപ്പോൾ UDFിനുണ്ട്. അതുകൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്ത് അവിടെ നിന്നും വിജയിച്ച് കയറും എന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. എന്നാൽ BJP ആകട്ടെ മോഹൻ ജോർജ് എന്ന സ്ഥാനാർത്ഥിയെ, ആദ്യം അവിടെ ഒരു സ്ഥാനാർത്ഥി വേണ്ട എന്നായിരുന്നു BJPയുടെ തീരുമാനം. പിന്നീട് കുമ്മനം അടക്കമുള്ള വലിയ സീനിയർ നേതാക്കളൊക്കെ ഇടപെട്ടപ്പോൾ എന്തായാലും നമുക്കവിടെ ഒരു സ്ഥാനാർത്ഥി വേണം എന്ന് ശഠിക്കുകയായിരുന്നു. അങ്ങനെയാണ് രാജീവ് ചന്ദ്രശേഖർ അവിടെ ഒരു സ്ഥാനാർത്ഥി ആകാം. അങ്ങനെ മോഹൻ ജോർജിനെ കേരള കോൺഗ്രസിൽ നിന്നും അടർത്തിക്കൊണ്ടുവന്ന് രായ്ക്ക് രാമാനം എന്ന് പറയുന്നത് പോലെ ബി.ജെ.പിയിലേക്ക് ചേർക്കുകയും ആ സമയം തന്നെ അവിടെ ഒരു സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയുമായിരുന്നു. മോഹൻ ജോർജിന് വലിയ തോതിലുള്ള മുന്നോട്ടം പിന്നെ മുൻഗണന മണ്ഡലത്തിൽ ലഭിക്കുന്നുണ്ട് എന്നാണ് ബി.ജെ.പിയുടെ വിലയിരുത്തൽ. അങ്ങനെ മൂന്ന് ശക്തികൾ ഒരുമിച്ച് ഏറ്റുമുട്ടുമ്പോൾ അവിടെ സ്വതന്ത്രനായിട്ട് പി.വി. അൻവർ കൂടി വരുന്നു. അങ്ങനെ ചതുഷ്കോണ മത്സരം എന്ന രീതിയിലേക്ക് നിലമ്പൂർ മാറുന്നു എന്നുള്ളതാണ്. പക്ഷേ നിലമ്പൂരിൽ പിന്നെ ശക്തരായ രണ്ട് എതിരാളികളെയാണ് പി.വി. അൻവറിന് നേരിടേണ്ടത്. ഒന്ന് യു.ഡി.എഫും അതുപോലെ എൽ.ഡി.എഫും. അവർക്കിടയിൽ എത്രമാത്രം വോട്ട് സമാഹരിക്കാൻ പി.വി. അൻവറിന് കഴിയും എന്നുള്ള കാര്യത്തിൽ വലിയ തോതിലുള്ള സംശയമുണ്ട്. എന്നാൽ ചില പ്രാദേശിക സർവേകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിൽ പ്രകാരം ഏറ്റവും പിന്നെ അനുകൂലമായ ഘടകം ഇപ്പോൾ ഉള്ളത് ബി.ജെ.പിക്കാണ് എന്നുള്ള ഒരു പിന്നെ സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നത്. വിജയിക്കുക എന്നതല്ല, പക്ഷേ വോട്ടിംഗ് റേറ്റിൽ ഏറ്റവും കൂടുതൽ നിലവാരം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് ബി.ജെ.പിക്കാണ് എന്നുള്ള ഒരു സർവേയാണ് ഇപ്പോൾ വരുന്നത്. എന്നാൽ അവിടെ യു.ഡി.എഫ് ജയിക്കും എന്നും ചില പ്രാദേശിക സർവേകൾ വ്യക്തമാക്കുന്നു. യു.ഡി.എഫിനാണ് അവിടെ മുൻതൂക്കം എന്നുള്ളതാണ് ഈ പ്രാദേശിക സർവേകൾ വിലയിരുത്തുന്നത്. ആര്യാടൻ ഷൗക്കത്ത് അവിടെ വിജയിക്കുമെന്നും എന്ന് തന്നെയാണ് ഈ പ്രാദേശിക ചില ചാനലുകളും ചില പ്രാദേശിക ഘടകങ്ങളും സർവേകൾ നടത്തിയതിൽ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും അങ്ങനെ യു.ഡി.എഫിന് വിജയം കൈവരിക്കുവാനും അതുപോലെ ബി.ജെ.പിക്ക് വലിയ തോതിലുള്ള മുന്നേറ്റമുണ്ടാക്കാനും കഴിയും എന്നുള്ളത് ഈ സർവേകൾ എടുത്തു പറയുമ്പോൾ എൽ.ഡി.എഫിന് വലിയ തോതിൽ തകർച്ച സംഭവിക്കും എന്നുള്ള ഒരു വിലയിരുത്തലും അവിടെ വരുന്നുണ്ട്. അതായത് പിണറായി സർക്കാരിൻ്റെ ഭരണം, ഈ 9 വർഷത്തെ ഭരണത്തിന് വലിയ തോതിൽ തിരിച്ചടി അവിടെ ഉണ്ടാകും എന്നുള്ളതാണ് ഈ സർവേകളൊക്കെ വ്യക്തമാക്കുന്നത്. അങ്ങനെ ഒരു ചില പ്രാദേശിക സർവേകളുടെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ഈ മറ്റ് വലിയ സർവേകളൊക്കെ പിന്നെ മെയിൻ സർവേകളൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. അത് മിക്കവാറും അടുത്ത ആഴ്ചയോടു കൂടിയായിരിക്കും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നുള്ള സർവേകൾ, പ്രധാനപ്പെട്ട ചാനലുകൾ, പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ സർവേകൾ പുറത്തുവിടുന്നത്. എന്തായാലും പ്രാദേശിക സർവേകളുടെ അടിസ്ഥാനത്തിൽ അവിടെ യു.ഡി.എഫിനാണ് മുൻതൂക്കം. ബി.ജെ.പി വോട്ടിംഗ് റേറ്റിൽ വലിയ തോതിൽ മുന്നോട്ട് വരും എന്നുള്ള സൂചനകളും ലഭിക്കുന്നുണ്ട്.